നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ആ 12 മണിക്ക് കൂടി ആരംഭിക്കട്ടോ, നേരത്തെ പോരെ.
എല്ലാവരും കൂടി എങ്ങടാ?
അല്ല, ആശാന്റെ വീട്ടിലെ പരിപാടി.
ആരെങ്കിലും ഒന്ന് പറയോ?
ഇവിടുന്ന് 2000 രൂപ മേടിച്ച് ഓർമ്മയുണ്ടോ? അതെവിടെയാ?
മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് ദേശീയ നേതാവുമായിരുന്ന കെ കരുണാകരന്റെ 14-ാം ചരമവാർഷിക ദിനം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. കെ എസ് നാരായണ നമ്പൂതിരി സ്മാരക മന്ദിരത്തിൽ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടത്തി. ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി എൻ ആർ സതീശൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ജി ജയദീപ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി പി എൻ വൈശാഖ് മുഖ്യ പ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മയിൽ, ജയൻ മംഗലം, V G Suresh Kumar, P S Radhakrishnan, Sandhya Kodakkadath, Johnny Chittilappilly, G G Samson, K K Abubakar, C R Radhakrishnan, Biju Krishnan, N Gopalakrishnan, Philip Jacob, M H Shanavas, P S Rafeeq, K Krishnakumar, K H Siddique, M T Sandeep തുടങ്ങിയവർ പ്രസംഗിച്ചു.
വ്യാപാര രംഗത്തെ പാരമ്പര്യത്തിന്റെ പര്യായം മാണി സൺസ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി. ഹോൾസെയിൽ റീറ്റെയിലിനായി പ്രത്യേക കൗണ്ടറുകൾ. സേവന സന്നദ്ധരായ 40-ലേറെ ജീവനക്കാർ. മാണി sons, Ottupara, Vadakkanchery. Phone 9072303443, 9072303443.